ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ ഡേ ഒരു day in my life video തന്നെയാണ്. പിന്നെ നമ്മളെ അടുക്കളയിലത്തെ നനച്ചുളിപ്പണീൻ്റെ ബാക്കി പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നിപ്പം ചിമ്മിനീൻ്റെ ഉള്ളിൽ ആ അടുപ്പിൻ്റെ അവിടെയൊക്കെ ഒന്ന് നന്നാക്കി എടുക്കണം എന്നാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ അതാ രാവിലെ എണീറ്റ് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി വേഗം പണികളൊക്കെ കഴിക്കട്ടെ. അപ്പോൾ എല്ലാ വീഡിയോസിലും പറയണ പോലെ തന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ലൈക്കും കമൻറ്റൊക്കെ മറക്കാതെ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്താൽ കാണും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് ഞാൻ രണ്ട് ദിവസം മുന്നേ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്നലെ വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിന്, പക്ഷേ ഇന്ന് ഇന്നലെ നമുക്ക് പറമ്പിൽ പണിക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിന്. അപ്പം എഡിറ്റ് ചെയ്യാനും സമയമൊന്നും കിട്ടിയില്ല. പിന്നെ ഓൽക്ക് ഫുഡ് ഉണ്ടാക്കലും അങ്ങനെ പിന്നെ കുറച്ചും കൂടി പണികളൊക്കെ ബാക്കിയുണ്ടായിനി. അപ്പോൾ അതൊക്കെ തീർത്ത് വന്നപ്പോൾ നേരം കുറേയായി. അപ്പോൾ ഇനി എഡിറ്റ് ചെയ്യാനിരിക്കാനുള്ളൊരു സമയമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്താ ഞാൻ രാവിലെ ഇന്ന് നേരത്തെ എണീറ്റിട്ടുണ്ട് കേട്ടോ. കാരണം സ്കൂളുണ്ട്. പിന്നെ നമുക്കിന്ന് നേരത്തെ അടുപ്പ് കത്തിച്ചാൽ എന്താ നമ്മളാ എന്താണ് ഇതിൻ്റെ ഉള്ളിൽ ഈ ചിമ്മിനീൻ്റെ ഉള്ളിൽ പണിയെടുക്കുമ്പോത്തിന് അടുപ്പിൻ്റെ അവിടെ ചൂടൊക്കെ കുറയുള്ളൂ. ചൂടാകുമ്പോൾ പിന്നെ അവിടെ നിന്നുങ്ങാണ്ട് പണിയെടുക്കാൻ കഴിയൂല. അതിന്മേൽ കയറി പേപ്പറും കാര്യങ്ങളൊക്കെ വലിച്ചിടണമല്ലോ. അപ്പം നേരത്തെ തന്നെ അടുപ്പ് കൂട്ടിയാൽ നമുക്കൊരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ നമ്മളെ പണികളൊക്കെ തീർത്തിട്ട് അടുപ്പിൻ്റെ അവിടേക്ക് ചെല്ലാം. എന്നാൽ അതിന്മേൽ കയറി നിന്നുങ്ങാണ്ട് പണികൾ ചെയ്യും ചെയ്യാം. അപ്പോൾ ഇതിന് ചൂടൊക്കെ കുറയും ചെയ്യും. അപ്പോൾ അത് അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. കണ്ടാൽ തന്നെ അറിയാം, ഇഡലിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇഡലിയും പിന്നെ എന്താ തലേന്നത്തെ കുറച്ച് സാമ്പാറും ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കൂട്ടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം മാവൊക്കെ ഇതാ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് ഓരോ പാത്രത്തേക്കും ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ പാത്രത്തിലും കുറച്ചീശെ എണ്ണയൊക്കെ തടവി കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. അപ്പം മാവൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി ഗ്യാസൊക്കെ കത്തിച്ച് അതിന്മേൽ വേവിക്കാൻ വെക്കാം. അപ്പം എല്ലാവരും നനച്ചുളിപ്പുളിയും നനച്ചുളിപ്പണിയും കഴിഞ്ഞിട്ടുണ്ടാവൂലേ? ഏകദേശം എല്ലായിടത്തും തീരാറായിട്ടുണ്ടാവും. മിക്കവാറും നമുക്ക് ബുധനാഴ്ചയോ അല്ലെങ്കിൽ വ്യാഴ വ്യാഴാഴ്ചയോ ഒക്കെ ഇക്കാരം നോമ്പ് വരിക. അപ്പോൾ ഇതിന് എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. ചില ചിലത് കഴിഞ്ഞിട്ട് ചിലയിടത്ത് കഴിഞ്ഞിട്ടുണ്ടാവും, ചിലത് കഴിഞ്ഞിട്ടുണ്ടാവില്ല, കഴിയാനായിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ ആയിരിക്കൂലേ. അപ്പോൾ റമദാൻ മാസം നോമ്പൊക്കെ നോൽക്കാൻ എല്ലാവർക്കും പടച്ചോൻ ആരോഗ്യവും ആയുസ്സൊക്കെ തരട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. എനിക്കും വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. എനിക്കും നോമ്പൊക്കെ നോൽക്കാൻ കഴിയട്ടെ എന്ന് പടച്ചോനോട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അതാ ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇഡലി ഞാൻ ഒരു തട്ട് പാത്രത്തിലാക്കി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇന്നിപ്പം കുറച്ച് ഒരൊറ്റ തട്ടേ ചുടുന്നുള്ളൂ. കാരണം നമുക്ക് ബിരിയാണി ഉണ്ട് കേട്ടോ, കുറച്ച് ഇന്നലത്തെ കുറച്ച് ബിരിയാണി ഉണ്ട് ഇനി. അപ്പോൾ അത് ചൂടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ വെച്ച് കൂട്ടിയാൽ ബാക്കിയാവും. അപ്പോൾ ഞാനൊരു തട്ട് ഇഡലി ഉണ്ടാക്കണുള്ളൂ. അപ്പം വെള്ളമൊക്കെ തിളച്ച് വന്നപ്പം കുടിക്കാനുള്ള വെള്ളമൊക്കെ മുക്കി കൊടുത്തു. പിന്നെ എന്താ അരിയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അതാ ഇഡലിയൊക്കെ വെന്ത് വന്നിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഞാൻ പുറത്ത് വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് നേരം കഴിഞ്ഞിട്ടാണ് ഞാനത് ഓരോന്നോരോന്നെടുത്തത്. ആദ്യം എടുത്തപ്പോൾ ഒട്ടിപ്പിടിച്ചിട്ടില്ല, ഇനി രണ്ടാമത് എടുത്തപ്പോൾ അങ്ങനെ ചെറുതായിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. എത്ര വെളിച്ചെണ്ണ തേച്ചാലും ചിലപ്പം ഒട്ടിപ്പിടിച്ചുകൊണ്ടാണ് ചിലത് ചിലത് നല്ല വൃത്തിക്ക് കിട്ടും ചെയ്യും. അപ്പോൾ അതാ ഒരു തട്ട് ഇഡലി ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സാമ്പാറുണ്ട്, അത് ചൂടാക്കി എടുക്കണം. പിന്നെ എന്താ കുറച്ച് ചട്ടിനി കുറച്ച് ചട്ടിനി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കണില്ല, ചട്ടിനിയൊക്കെ ഞാൻ എപ്പോഴും കാണിക്കണത് തന്നെയാണ്. ഇനിയിപ്പോൾ അതൊക്കെ കാണിപ്പിച്ച് ബോറടിപ്പിക്കണില്ല. ഇനിയിപ്പോൾ അത് ചോറൊക്കെ അതാ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ഊറ്റിയെടുക്കണം. പിന്നെ കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ ചിക്ക് ഞാൻ പറഞ്ഞല്ലോ ബിരിയാണി ഉണ്ടേനിന്ന്. അപ്പം കുറച്ച് ചിക്കൻ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അത് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് എന്താ മസാലയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്, ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ ഇനി അത് പൊരിച്ചു കൊടുത്താൽ മതി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഓൽക്കുള്ള ചായയും എല്ലാം കൊടുത്തു. ഓലങ്ങനെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ചു. ഇനി ഞങ്ങളും ചായയൊക്കെ കുടിക്കട്ടെ. അപ്പോൾ ദാ സാമ്പാറും ഇഡലിയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇഡലിയും സാമ്പാറും കൂടുതൽ ഭയങ്കര ഇഷ്ടമാണ്. ചട്ടിനി ഇല്ലെങ്കിലും ഞാൻ സാമ്പാറൊക്കെ കൂട്ടി ഇഡലി അത്യാവശ്യം കഴിക്കും. പിന്നെ ചായയൊക്കെ കുടിക്കട്ടെ, എന്നിട്ട് നമുക്ക് നമ്മളെ പണികളിലേക്ക് നീങ്ങാം. അപ്പോൾ അതാ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി മാറാല ഒരുവിധം തണു എന്താണ് ചൂട് പോയിട്ടുണ്ട് കേട്ടോ. അടുപ്പിൻ്റെ അവിടുത്തെ ചൂടൊക്കെ പോയിട്ടുണ്ട്. എന്താ ഇനിയിപ്പം അടുപ്പ് ഞാൻ ചോറ് മാത്രമേ വെച്ചിട്ടുള്ളൂ, കറിയൊക്കെ ഗ്യാസും അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യം തന്നെ അടുപ്പിൻ്റെ അവിടെയുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ നീക്കട്ടെ. ചോറും കറിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇനി അതിക്ക് നമ്മൾ എന്താണ് മാറാല തട്ടുമ്പം ചാടണ്ടെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ മൂടി വെച്ചിങ്ങാണ്ട് അപ്പുറത്ത് കൊണ്ടുപോയി വെക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം കാര്യം ഉണ്ടാവും. നമ്മളെപ്പോഴും അടുപ്പ് കത്തിക്കണോണ്ടേ രണ്ട് ചിലപ്പോൾ രണ്ടടുപ്പും കത്തിക്കുമല്ലോ. അപ്പം അത്യാവശ്യം കാര്യം മാറാലയും പൊടികളും ഒക്കെ ഉണ്ടാവും. അപ്പം നല്ലോണം തട്ടണം. അപ്പോൾ ഞാൻ മാസ്ക് ഇട്ടിട്ട്, മാസ്കല്ല മുണ്ട്, നമ്മളെ തോർത്ത് മുണ്ടുണ്ടല്ലോ, അത് നല്ലോണം നല്ല കട്ടിക്ക് മടക്കിയിട്ട് എന്താ കെട്ടിയിട്ടുണ്ട്. അല്ലെങ്കിൽ എന്തായാലും എനിക്ക് തുമ്മലുണ്ടാവും. പൊടി തട്ടിയ അലർജിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പം ഇനി അത് കൂടണ്ട വിചാരിച്ചിട്ട് തോർത്ത് മുണ്ടൊക്കെ നല്ലോണം മുറുക്കി കെട്ടി പൊടിയൊക്കെ തട്ടൽ തുടങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ തട്ടാൻ ഭയങ്കര പ്രയാസമാണ് കേട്ടോ. കുറേ അങ്ങോട്ട് ഉള്ളിലേക്ക് എത്തണം.
തലയൊക്കെ താത്തിങ്ങാണ്ടേ തട്ടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കണ്ണുക്ക് ചാടും, എന്തായാലും കണ്ണുക്ക് ചാടും. പിന്നെ അന്നത്തെ പണി കണക്കായിരിക്കും. പിന്നെ പിന്നുള്ളൊരു ബുദ്ധിമുട്ടില്ല പണി പറയണത് എന്താ ഈ പേപ്പർ പറിച്ചുങ്ങാണ്ട് ഒട്ടിക്കലാണ് കേട്ടോ. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ്. ഒരാൾ പേപ്പർ പശ തേച്ച് തരാനും ഒട്ടി പിന്നെ ഒരാൾ ഒട്ടിക്കാനൊക്കെ ഉണ്ടെങ്കിൽ സുഖമാണ്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ സ്കൂളൊക്കെ ഇല്ലാത്ത അന്നൊക്കെയാണ് ഈ പണിയൊക്കെ ചെയ്തിരുന്നത്. അപ്പം കുട്ടികളിങ്ങനെ ഒട്ടിച്ച് തരലൊക്കെ ഉണ്ട്. ഇന്നിപ്പോൾ ഞാൻ അതിനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ ഓല് വേഗം പോയിട്ട് പിന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓലൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ടാണ് പിന്നെ അടുത്ത പണിയൊക്കെ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം എന്താ കറികളൊക്കെ ഉണ്ടാക്കാൻ. എളുപ്പത്തിലുള്ള കറിയൊക്കെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. മീൻ കറിയും പിന്നെ ചക്കക്കൂട്ടാനും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാകുമ്പോൾ ഗ്യാസുമ്മലല്ലേ എളുപ്പമാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അതുകൊണ്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതാ കണ്ടില്ലേ, മാറാല തട്ടിയിട്ട് ഇത്രയും കരിയാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചാടൊന്നുമില്ല. പിന്നെ നമ്മൾ എപ്പോഴും അടച്ച ആണല്ലോ വെക്കുക, തുറന്നൊന്നും വെച്ച് പോവില്ല. അപ്പോൾ അത്രയും കരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം എന്താ എന്താണ് പേപ്പറും കൂടി ഒന്ന് പറിച്ചെടുത്ത് ഒന്നും കൂടി നല്ലോണം ഒന്ന് തട്ടിയെടുക്കണം. അപ്പോൾ ഞാൻ ഈ പേപ്പറൊക്കെ ഒട്ടിക്കണ കണ്ടിട്ടേ കുറേ ആൾക്കാർ എന്നെ കളിയാക്കലുണ്ട് കേട്ടോ. എന്താ പേപ്പർ വായിക്കും ചെയ്യുക, ഫുഡ് ഉണ്ടാക്കും ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകാണ്ട് തമാശക്ക് പറയാണ്. നമുക്കിപ്പോൾ നമ്മൾ എന്താ നമ്മളെ വീട് എത്രത്തോളം വൃത്തിയാക്കാൻ പറ്റുമോ അത്രത്തോളം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെ കൊണ്ട് കഴിയണത് പോലെ ചെയ്യുക, അത്രയേ ഉള്ളൂ. പിന്നെ പേപ്പർ ഒട്ടിച്ചാലും നല്ലൊരു വൃത്തിയാണ്, നല്ല വെളിച്ചമാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മാസം വരെയൊക്കെ നിൽക്കും. പിന്നെ കഴിഞ്ഞാൽ വീണ്ടും കരിയാവും, അപ്പം വീണ്ടും മാറ്റും. അതൊക്കെ തന്നെയല്ലേ നമ്മളെ ജോലി. അപ്പോൾ പേപ്പറൊക്കെ പറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ ഇനിയിപ്പോൾ ഒട്ടിക്കലും കൂടിയും ആ പണിയും കൂടിയും കഴിഞ്ഞാൽ നമ്മളെ അടുക്കളയിലുള്ള പണി പൂർത്തിയായി കേട്ടോ. അപ്പം കുറച്ച് മൈദ പൊടി എടുത്തിട്ടുണ്ട്. മൈദപ്പൊടിയിൽ പച്ചവെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് പശ ഉണ്ടാക്കി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പം ഇതാകുമ്പോൾ നമുക്ക് തേക്കാനും കുറച്ച് ലൂസാക്കിങ്ങാണ്ടാണ് കേട്ടോ പശ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ തേക്കാൻ എളുപ്പത്തിന് ഇനി പേപ്പറിൻ്റെ നാല് സൈഡും ഇങ്ങനെ പശ തേച്ചിട്ട് നടുവിലും കുറച്ച് അങ്ങനെ തേച്ച് കൊടുക്കും. എന്നിട്ട് അങ്ങനെ ഒട്ടിക്കലാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ ഗ്യാസ് വെക്കണ അവിടെ അവിടെയും പേപ്പർ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതും പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, അവിടെ ഒട്ടിക്കണം. അപ്പോൾ അതും കൂടിയൊക്കെ കഴിഞ്ഞാൽ അൽഹംദുലില്ലാ പണിയൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് അലക്കാനുണ്ട്, ഒരു മൂന്നാല് ബ്ലാങ്കറ്റ് തിരുമ്പാനുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഉള്ളൂ. ഇനി അല്ലറ ചില്ലറ അവിടെ ഇവിടെയൊക്കെ കുറച്ച് പണികൾ തന്നെ ഉള്ളൂ. ബാക്കി ഭാരപ്പെട്ട ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ നാല് സൈഡിലും ഒട്ടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു ഭാഗം ഫുള്ളായിട്ടും പിന്നെ മറ്റേ രണ്ട് ഭാഗം അങ്ങനെ പകുതിയായിട്ടും അങ്ങനെയാണ് കേട്ടോ ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, നല്ല വൃത്തിയില്ലേ കാണാൻ. ഒട്ടിച്ചപ്പോൾ നല്ലൊരു വെളിച്ചം വന്നു. പിന്നെ അതേപോലെ ഞാൻ ആ ബൾബ് ചിമ്മിനീൻ്റെ ഉള്ളിലത്തെ ആ ബൾബ് ഉരിങ്ങാണ്ട് നല്ലോണം ഒന്ന് അതിന്മേലുണ്ടായിന് കേട്ടോ കുറേ കാര്യം പൊടിയൊക്കെ. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് തുടച്ചെടുത്ത് രണ്ടാമത് വെച്ചു. അപ്പോൾ നല്ല നല്ലൊരു എന്താണ് വെളിച്ചമായിട്ടോ അടുപ്പത്തേക്ക് നോക്കുമ്പോൾ തന്നെ. ഇതിപ്പോൾ കുറച്ച് ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ, എന്നാലും നമുക്കതിങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെ എന്താ ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ലേനോ ഗ്യാസിൻ്റെ അവിടെ ഒട്ടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും ഒട്ടിച്ചു കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇനി നമുക്ക് വേഗം ഭക്ഷണം ഉണ്ടാക്കണമല്ലോ, ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടുമില്ല. അപ്പം സമയം പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം ഒരു മണി ഒന്നരയൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ചോറും കഴിക്കണം. അപ്പം ഇനി വേഗം ഉണ്ടാക്കട്ടെ. അപ്പോൾ ഞാൻ മത്തി മീനുണ്ട് കേട്ടോ, അത് നന്നാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് ചെറിയ കുഞ്ഞമത്തിയില്ലേ അതാണ്. അപ്പോൾ എളുപ്പത്തിലൊരു കറി ഉണ്ടാക്കുക. അപ്പം ചട്ടി ചൂടായി വന്നപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ എന്താ ഉലുവ പൊട്ടിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് സവോളയും വെളുത്തു വെളുത്തുള്ളിയല്ല എന്താ തക്കാളിയും രണ്ട് പച്ചമുളക് കീറിയതും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റാൻ വെച്ചിട്ടുണ്ട്. ഇതിപ്പം അത്യാവശ്യം കറി വേണം കേട്ടോ ഒന്ന്, കാരണം നമുക്ക് ചോർക്കും വേണം ചക്കക്കൂട്ടാനക്കും കറി വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സവോളയൊക്കെ എടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാൻ സവോള അങ്ങനെ ഇടലില്ല സാധാരണ. അപ്പോൾ അതവിടെ വഴണ്ടി വരുമ്പോൾ നമുക്ക് ഇതാ ചക്ക, അത് ഒരു പ്രാവശ്യം പഴഞ്ചക്കയാണ് കേട്ടോ അത്. അപ്പോൾ വെച്ചതിൻ്റെ ബാക്കി ഒരു മുറി ചക്ക ഫുള്ളായിട്ടുണ്ട്. ഇനി അത് നന്നാക്കി എടുത്തിട്ട് കുറച്ച് വെച്ചു, ഒരു ദിവസം കുറച്ച് വെച്ചു. പിന്നെ രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് ഇനി കേട് വരാതെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ചക്ക ഞാൻ കുക്കറിലിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒരിത്തിരി വെള്ളം, ഒരു കാൽ ഭാഗം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കുക്കറിലല്ലേ പെട്ടെന്നൊരു രണ്ട് വിസിലേറ്റിന് വെന്ത് കിട്ടും. പഴഞ്ചക്കയാണ്, പെട്ടെന്ന് ഉടയും ചെയ്യും. ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം. അപ്പോൾ അതാ സവോളയും തക്കാളിയൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കൂടുതൽ കറി വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ എന്താ സവോള കൂടുതൽ ചേർത്ത് കൊടുക്കലുള്ളൂ കേട്ടോ. ഒരു കാൽ ഭാഗം സവോള അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കലുള്ളൂ. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഒരു മൂന്ന് സ്പൂണ് മുളകും പൊടിയും പിന്നെ അതേപോലെ ഒരു മുക്കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അതിൻ്റെ ഒരു സ്മെല്ല് ഉണ്ടാവുമല്ലോ, ഒരു റോസ് സ്മെല്ല് ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറോളം നമുക്ക് കുറച്ച് സമയം ചെറിയ തീയിലിട്ട് കണ്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുടംപുളിയും പിന്നെ അതേപോലെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളെ കുഞ്ഞമത്തി ഇട്ട് കൊടുത്താൽ കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല അടിപൊളി മീൻ കറി റെഡിയായി.
ചക്ക കൂട്ടാനൊക്കെ ഉണ്ടാക്കുമ്പം ഒന്നെങ്കിൽ ഇറച്ചിക്കറിയോ അല്ലെങ്കിൽ മീൻ കറിയോ ഒക്കെ ഉണ്ടാവണം അല്ലേ, എന്നാൽ നല്ല ടേസ്റ്റാണ് കഴിക്കാനും. അപ്പോൾ അതാ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുഞ്ഞമത്തി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. അധികം വേവില്ല, ഒരു കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചെടുത്താൽ തന്നെ കറി റെഡിയായി കിട്ടും. ഇനി ഇതിലേക്ക് പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കുകയൊന്നും ചെയ്യണ്ട, വേണമെന്നുണ്ട് ഒഴിക്കുക. വെളിച്ചെണ്ണ ഒഴിച്ചാലും വേറൊരു ടേസ്റ്റ് തന്നെയാണ്. ഞാനതൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ.
അപ്പോൾ ദാ ഇനി ചക്കിക്കുള്ളത് അരപ്പ് ഇട് റെഡിയാക്കട്ടെ. അപ്പോൾ കുറച്ച് തേങ്ങയും ചെറിയുള്ളിയും ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഒരു മൂന്നാല് പച്ചമുളക്, പിന്നെ ഒരു ഇത്തിരി ചെറിയ ജീരകം ഉണ്ടല്ലോ അത് ഇട്ട് കൊടുത്തിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വെളുത്തുള്ളിയും ചെറിയ ജീരകവും കൂടുതലായി പോവരുത് കേട്ടോ, അവരപ്പോൾ ഒരു കുത്തൽ വരും. കുറച്ചിട്ട് കൊടുത്താൽ മതി. ചക്ക കൂട്ടാൻ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണത് തന്നെ ഇക്കാരം. എന്നാലും ഞാൻ വീഡിയോയിൽ കാണിച്ചപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബർ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട് ഇനി ചക്കക്കൂട്ടാൻ ഉണ്ടാക്കുന്ന വീഡിയോ ഇടുമെന്ന്. അപ്പോൾ അതുകൊണ്ട് മാത്രം പറഞ്ഞതാണ്. അപ്പോൾ അതായത് രണ്ട് വിസിലടിച്ചപ്പോൾ തന്നെ ചക്ക നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട്. എനിക്കിങ്ങനെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. എല്ലാവർക്കും ഇങ്ങനെ ആവണമെന്നില്ല, ചിലർക്ക് ഇങ്ങനെ ഒന്നും ഒന്നുമ്പോൾ തൊടാതെ അങ്ങനത്തെ ചക്ക ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ചക്ക കൂട്ടാൻ ഇഷ്ടമല്ലോരും ഉണ്ടാവും. പക്ഷെ എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. എനിക്കിങ്ങനെ ഇതേപോലെ നല്ലപോലെ ഉടയണം. പിന്നെ അതാ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഞാൻ ആ അരപ്പും കൂടി ഒന്ന് തേങ്ങൻ്റെ ചതവുണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുക്കറൊന്ന് അടച്ച് വെക്കുന്നുണ്ട്, കാരണം ആ തേങ്ങ ഒന്ന് സെറ്റാവാനും വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് കടുക് കടുകും കറിവേപ്പിൻ്റെയിലേക്ക് ഇട്ടൊന്ന് തൂമിച്ചെടുത്താൽ നല്ല അടിപൊളി ചക്കക്കൂട്ടാൻ റെഡിയായി. അപ്പോൾ അതാ നല്ല അടിപൊളി മീൻകറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കളറിന് വേണമെന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാനതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. കാശ്മീരി മുളക് പൊടി നമ്മളിതിവിടെ കഴിഞ്ഞിട്ടുമുണ്ട്, ഇനി വാങ്ങിയിട്ടൊക്കെ വേണം. ഇനിയും ചക്കക്കൂട്ടാനത്തെ ചക്കക്കൂട്ടാനക്ക് കടുകും കറിവേപ്പിൻ്റെയൊക്കെ കൂടി ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. അങ്ങനെ ഉച്ചക്കത്തിനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായി. ഇനി വേഗം പോയി കുളിക്കാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പണിയൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് അടുക്കളയൊക്കെ ഒന്ന് കാണിച്ച് കാണിച്ച് തരികയാണ്. കാരണം നമുക്ക് എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ കാണുമ്പം ഇങ്ങനെ വൃത്തിയിൽ ഇങ്ങനെ വെക്കുമ്പം ഒരു സന്തോഷമാണല്ലേ മനസ്സിക്ക്. ഞാനങ്ങനെയാണ് കേട്ടോ. എനിക്ക് എന്തെങ്കിലുമൊക്കെ പണിയെടുത്താൽ, ഇനിയിപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ പണിയെടുത്താലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കും. ആ നമ്മൾ വൃത്തിയിലിങ്ങനെ എടുക്കുമ്പോൾ ഒരു പ്രത്യേക രസമാണ് കാണാൻ. എന്നെ പോലെ നിങ്ങൾക്കും ഉണ്ടോ ആ സ്വഭാവം? എല്ലാ പണിയെടുക്കലും കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഒന്ന് കണ്ണോടിച്ചിങ്ങനെ നോക്കണ ഒരു സ്വഭാവം ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യ് കേട്ടോ. അപ്പോൾ ദാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇനി വേഗം ചോറ് കഴിക്കട്ടെ, നല്ല വിശപ്പുണ്ട്. ചോറ് ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരു രണ്ട് കയ്യിലേ എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ചധികം കൂട്ടാനൊക്കെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. ചക്ക കൂട്ടാനുണ്ടല്ലോ, നല്ല മീൻ കറിയും, അപ്പോൾ അതൊക്കെ കൂട്ടി കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താ ഇടിച്ചക്ക ഉണ്ടല്ലോ, ഇടിച്ചക്കയായിട്ട് ഉപ്പേരിയും വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അതത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇടിച്ചക്ക ഉപ്പേരി ഉണ്ടാക്കണതൊക്കെ ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടേനി. അപ്പോൾ അതേറ്റാണ് കേട്ടോ. അപ്പം ചോറും ചക്കക്കൂട്ടാനും ഇടിച്ചക്ക ഉപ്പേരിയും എടുത്തു. ഇനി ചോറ് കഴിക്കട്ടെ. ഏതായാലും അൽഹംദുലില്ലാ ഒരുവിധം പണികൾ കഴിഞ്ഞു കേട്ടോ. നോമ്പിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്, അപ്പോൾ അതൊക്കെ വാങ്ങണം. പിന്നെ പിന്നെന്താ, ഞാൻ അപ്പം അത്ര തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയൊക്കെ. അപ്പം എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ നോമ്പിൻ്റെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.